ആണെങ്കിലും രാമേഷേട്ടൻ്റെ എൻ്റെയും ഡ്രസ്സ് ഒരുപോലെ ഉണ്ടല്ലേ? അല്ലേ രാമേഷേട്ടാ?
അതെ അതെ അതെ.
ഏ
നമ്മൾ രണ്ടു പണ്ടേ ചങ്കല്ലേ.
ചങ്കം, അത് ശരിയാ. അപ്പോൾ രാമേഷേട്ടനെ എല്ലാവർക്കും പരിചയമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. രാമേഷേട്ടൻ മികച്ച ഒരു ഗായകനാണ്. പക്ഷേ നമ്മളെപ്പോലുള്ള ഒരു നാട്ടിൽ എത്രത്തോളം പ്രോത്സാഹനം കിട്ടി എന്നുള്ളത് ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഇതുപോലെ മികച്ചതെന്ന് പറയുന്ന ഒരുപാട് കലാകാരന്മാർ ഇന്ന് അണിയറകൾക്കുള്ളിൽ കഴിഞ്ഞുകൂടേണ്ട ഒരവസ്ഥ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രോത്സാഹനമൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ രാമകൃഷ്ണനെ പോലുള്ള ഒരുപാട് പേര് നമ്മുടെ എന്താ പറയണ്ടേ, മുൻനിരയിൽ ഗായക നിരയിൽ തന്നെ എത്തുമായിരുന്നു. എങ്കിലും രാമകൃഷ്ണൻ അണിയറയിലാണെങ്കിലും നന്നായി പാടുന്നൊരു വ്യക്തിത്വമാണ്. കലാലയ യൂട്യൂബ് ചാനലിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട രാമകൃഷ്ണനെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അങ്ങനെ എനിക്ക് പാടാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ ഒരു രണ്ട് വരി വെറുതെ, ഒരു താളമൊന്നും ഉണ്ടാവില്ല, പാടാം. അപ്പോൾ രാമകൃഷ്ണൻ അതിൻ്റെ തുടർച്ചയായിട്ട് പാടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആസ്വാദനം കൊണ്ട് കേട്ടോ, പാടിയിട്ടല്ല, പാടാൻ അറിയില്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ തുടങ്ങാം. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
മാമ്പൂവിരിയുന്ന രാവുകളിൽ, മാതളം പൂക്കുന്ന രാവുകളിൽ ഞാനൊരു പൂ തേടിപ്പോയി, ആരും കാണാത്ത പൂ തേടിപ്പോയി. മാമ്പൂവിരിയുന്ന രാവുകളിൽ, മാതളം പൂക്കുന്ന രാവുകളിൽ ഞാനൊരു പൂ തേടിപ്പോയി, ആരും കാണാത്ത പൂ തേടിപ്പോയി.
നീ റോജാ മലരല്ല, അത് പാരിജാത പൂവല്ല.
കാരണം എൻ്റെ ഓർമ്മ മുതലേ പരിചയമുള്ള ഒരു സുഹൃത്താണ്. നമ്മളെ നാട്ടിൽ ഏത് വേദികളുണ്ടെങ്കിലും വായനശാല വാർഷികമായാലും അതുപോലെ തന്നെ നാട്ടിൽ മറ്റു പരിപാടികളിലും രാമകൃഷ്ണേട്ടൻ്റെ ഒരു പാട്ട്, അതാണ് നമ്മൾ ചെറുപ്പത്തിലുള്ള ഒരു ഓർമ്മ. ഇപ്പോൾ ഈ പ്രായത്തിലും രാമകൃഷ്ണേട്ടൻ അതേ സ്വരത്തിലും അതേ കണ്ടീഷനിലും ഇപ്പോൾ പാടാൻ രാമകൃഷ്ണേട്ടന് സാധിക്കുന്നുണ്ട്. അത് നമ്മളെ ചങ്കിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളുള്ള എല്ലാ വേദികളും, നമ്മുടെ നാട്ടിലുള്ള എല്ലാ വേദികളിലും രാമകൃഷ്ണേട്ടൻ നമ്മൾ പരമാവധി അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ പിന്നെ വാട്സപ്പ് അതുപോലെ മറ്റുള്ള പിന്നെ ഇതിൽ രാമകൃഷ്ണേട്ടൻ്റെ ഇതുണ്ടാകലുണ്ട്. അധികം നമ്മളെ നാട്ടിലുള്ള ഗ്രൂപ്പുകളിൽ രാമകൃഷ്ണേട്ടൻ്റെ ഒരു പാട്ട് ഒരാഴ്ചയിൽ ഒരു ദിവസം ഉണ്ടാവും. നല്ലൊരു വോയിസാണ്, അതെല്ലാവരും കേൾക്കലുണ്ട്. നല്ല അഭിനന്ദനങ്ങൾ ഉണ്ടാകലുണ്ട്. അതാണ് പറയാനുള്ളത്.
രാജു പാടാറുണ്ടോ?
ഇല്ല, ഞാൻ പാടാറില്ല. പക്ഷേ
രാമകൃഷ്ണന്റെ മനസ്സ് തങ്ങുന്നൊരു പാട്ട് ഓർമ്മയുണ്ടോ?
രാമകൃഷ്ണേട്ടൻ പാടാറുണ്ട്. സുമംഗലി ഓർമ്മിക്കുമോ എന്നുള്ള പാട്ടെല്ലാം രാമകൃഷ്ണേട്ടൻ്റെ ഇഷ്ടപ്പെട്ട പാട്ട്.
അപ്പോൾ അത് രാമകൃഷ്ണനൊന്ന് പാടും എപ്പോഴല്ലേ രാജുവിന് വേണ്ടി?
സുമംഗലി ഓർമ്മിക്കൊന്ന് പാടും. പിന്നെ എനിക്ക് ജയചന്ദ്രൻ്റെ പാട്ടുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ജയചന്ദ്രൻ്റെ പാട്ടുകൾ തന്നെ അതിപ്പം നമ്മുടെ ഭാവഗായകനാണല്ലോ ജയചന്ദ്രൻ. ജയചന്ദ്രൻ ഇപ്പം മരണപ്പെട്ടിട്ട് ഇപ്പം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അനുസ്മരണമൊക്കെ കൊടുക്കാൻ സമയം ഇപ്പം പല അനുസ്മരണ വേദികളിലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തെല്ലാം ഞാൻ ജയചന്ദ്രൻ്റെ പാട്ട്, അപ്പോൾ ജയചന്ദ്രൻ്റെ പാട്ടുകൾ വാട്സപ്പിൽ പാടാറുണ്ട്. രാജുവൊക്കെ നമ്മൾ നന്നായിട്ട് ഇതിന് വേണ്ടിയിട്ട് എനിക്ക് അഭിനന്ദനം തരുന്നൊരു വ്യക്തിയാണ് രാജു.
അപ്പോൾ രാജുവിന് വേണ്ടി ആ പാട്ടൊന്ന് ഇപ്പോൾ ആലപിക്കും.
ജയചന്ദ്രൻ്റെ ഒരു പാട്ടല്ലേ
സുമംഗലി അല്ലേ?
സുമംഗലി സുമംഗലി പാടുക, സുമംഗലി
സുമംഗലി വേണ്ടേ? ആ, രാജുവിന് ഇഷ്ടപ്പെട്ട പാട്ട് സുമംഗലി.
രാജുവിന് ഇഷ്ടപ്പെട്ട പാട്ട്.
മതി. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം, ഒരു ഗദ്ഗതമായി മനസ്സിലലിയും ഒരു പ്രേമ കഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം.
നമ്മുടെ രാമകൃഷ്ണനെ കുറിച്ച് കുറ്റ്യാട്ടൂർ നാടകസഭയുടെ പ്രധാന നടനും അതുപോലെ തന്നെ കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനുമായ കുറുവട്ടമലയിലെ എ പി അജേഷിന്,
M P M P M
M P
ക്ഷമിക്കണം എം പി അജേഷിന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അജേഷിന് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന രാമകൃഷ്ണൻ്റെ പാട്ടുകളും രാമകൃഷ്ണനെ പറ്റിയുള്ള ഓർമ്മകളും എന്തൊക്കെയാണ്?
രാമകൃഷ്ണനെ പറ്റി പറയുമ്പോൾ നമ്മൾ പിന്നെ ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കേരളോത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വായനശാല, നമ്മുടെ ഈ കേരളോത്സവം നടക്കുന്ന സമയത്ത് വായനശാലയുടെ ലളിതഗാന മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന രാമകൃഷ്ണേട്ടനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് അന്നത്തെ ഏറ്റവും നല്ലൊരു എല്ലാ മത്സരങ്ങളിലും ലളിതഗാനത്തിലൊക്കെ ഏത് സമയത്ത് മത്സരിച്ചാലും ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് തന്നെ രാമകൃഷ്ണേട്ടൻ മടങ്ങുന്ന ഒരു പതിവാണ്. അതായത് എനിക്കെപ്പോഴും ഓർമ്മയിലുള്ളൊരു പാട്ട് എന്ന് പറയുമ്പോൾ ആ ലളിതഗാനം എന്ന് പറയുന്നത് മുടിപ്പൂക്കൾ വാടിയാൽ ഓമനെ എന്നുള്ളൊരു നല്ലൊരു ഗാനം അല്ലേ. അപ്പോൾ ആ ഒരു ഗാനം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു ഗാനം കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് രാമകൃഷ്ണേട്ടനാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു മാറിയ കാലത്തും ഈ ഒരു മാറിയ കാലത്തും രാമകൃഷ്ണേട്ടൻ ആ ഒരു പഴയ കാലത്തെ ആ ഗാനം ഗാനാലാപനം ഇപ്പോഴും തുടരുന്നു എന്നുള്ളത്. അതായത് സാധാരണ നിലയിൽ നമുക്ക് ഒരു പക്ഷേ പ്രായമൊക്കെ ആകുമ്പോൾ ആ ഒരു ആ ഒരു ഗാനങ്ങൾ ആലപിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ആ ഒരു ശൈലി കിട്ടിയതല്ല. പക്ഷെ എന്നാൽ പോലും അതൊന്നും ഇല്ലാതെ തന്നെ ഇന്ന് ആ അന്നുണ്ടായതിനേക്കാൾ മനോഹരമായി ഇന്ന് ആലപിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് നമുക്കറിയാം സോഷ്യൽ മീഡിയ ഒക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗ ഉപയോഗിക്കുന്ന കാലമാണ്. ഇപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പുകളാവട്ടെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ രാമകൃഷ്ണൻ സജീവമാണ്. നമുക്ക് നമ്മുടെ എനിക്ക് പലപ്പോഴും തോന്നുന്നു നമ്മുടെ വായനശാല ഗ്രൂപ്പുകളിൽ നമ്മൾ നമ്മുടെ സി ആർ സി വായനശാലയുടെ ഗ്രൂപ്പുകളിൽ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടെങ്കിലും ഇല്ലാതെ ഒരു ആഴ്ച കടന്നു പോകില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ പിന്നെ ഗാനങ്ങളാവട്ടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ ലളിതഗാനങ്ങളും പിന്നെ അതുപോലെ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജയ ജയചന്ദ്രൻ്റെ ഗാനങ്ങൾ, ഇപ്പം മലയാള ഭാഷ തൻ അല്ലേ, അത് മലയാള ഭാഷ തൻ ആ ഒരു അങ്ങനെയുള്ള ഗാനങ്ങളൊക്കെ മനോഹരമായിട്ട് തന്നെ ആലപിക്കുന്ന വ്യക്തി തന്നെയാണ്.
മലയാള ഭാഷ.
പക്ഷേ നമ്മൾ ഇന്നത്തെ കാലത്ത് ഈ ഇദ്ദേഹത്തെ പോലുള്ള കലാകാരന്മാരെ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റി സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. അപ്പോൾ നമുക്കെന്ത് തന്നെയായാലും ഇങ്ങനെയുള്ള ഇപ്പം നമ്മുടെ വായനശാല വാർഷികമാകട്ടെ അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ മറ്റുള്ള എല്ലാ പരിപാടികളിലും നമുക്ക് രാമകൃഷ്ണേട്ടനൊരു അവസരം കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കാറുണ്ട്. ഇനി ഇനിയും കുറേ കാലം പാട്ട് ഇങ്ങനെയുള്ള ഗാനങ്ങൾ ആലപിക്കാൻ വേണ്ടി രാമകൃഷ്ണേട്ടന് സാധിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം.
അജേഷ് പാടാറുണ്ടോ?
ഒരിക്കലില്ല എൻ്റെ പാട്ട് പാടാ, അതായത് എനിക്ക് കവിത ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്, ഏറ്റവും നന്നായിട്ട് എനിക്ക് പിന്നെ
ആ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അജേഷ് മികച്ച നടനാണ്. കുറ്റ്യാട്ടൂർ നാടകസഭയുടെ ആ, കുറ്റ്യാട്ടൂർ നാടകസഭയുടെ രണ്ടാമത് നാടകമല്ലേ ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
കൂടാതെ മികച്ച ഒരു അനൗൺസർ കൂടിയാണ് ആ, ശ്രീ അജേഷ്. അപ്പോൾ അജേഷ് പറഞ്ഞ പോലെ തന്നെ രാമകൃഷ്ണേട്ടൻ ഏതായിരുന്നു പാട്ട്?
മലയാള ഭാഷ തന്നെ മുടിപ്പോക്കള
മുടിപ്പൂക്കൾ.
മുടിപ്പൂക്കൾ വാടരുത് എന്ന ഫെസ്റ്റിവൽ സോങ്സ് അല്ലേ ഇത്?
ലളിതഗാനം.
അതെ, ഫെസ്റ്റിവൽ
അല്ലേ? യേശുദാസ് ആലപിച്ച വളരെ മനോഹരമായ ഒരു ആ, നമ്മുടെ ആ, ആഘോഷഗാനമാണ്.
ഉത്സവഗാനമാണ്.
ഓണപ്പാട്ട്, ഓണപ്പാട്ട് ഫെസ്റ്റിവൽ സോങ്, ഉത്സവഗാനമാണ്. അപ്പോൾ അത് രാമകൃഷ്ണൻ ആലപിക്കും അല്ലേ?
ആ, അത് നമ്മളെ അജേഷ് പറഞ്ഞ പോലെ തന്നെ ഈ മുടിപ്പൂക്കൾ പാടിയാൽ ഓമന എന്നുള്ള ഗാനം കേരളോത്സവ വേദികളിൽ ഞാൻ രണ്ട് മൂന്ന് വർഷം തുടർച്ചയായിട്ട് പാടി ഒന്നാം സ്ഥാനം കിട്ടിയിട്ട് പിന്നെ ലളിതഗാനങ്ങൾ വേറെയും പാടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്നാം സ്ഥാനം കിട്ടി. പത്ത് വർഷം തുടർച്ചയായിട്ട് നമ്മൾ Kuttiadi central C R C reading room ഗ്രന്ഥാലയത്തിന് വേണ്ടിയിട്ട് കേരളോത്സവ വേദികളിൽ ലളിതഗാനം പാടിയിട്ട് ഞാൻ സമ്മാനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പല വേദികളിലും പാടിയിട്ടുണ്ട് ഈ ഗാനമല്ല, പല ലളിതഗാനങ്ങൾ പലതും. ഇപ്പോൾ നമ്മളെ അജേഷ് പറഞ്ഞ പോലെ ആ മുടിപ്പൂക്കൾ എന്നുള്ള ഗാനം അജേഷ് ഇഷ്ടപ്പെട്ട ഒരു ഗാനമായതുകൊണ്ടും ആ ഒരു ഈ ഗാനം ഞാനൊന്ന് ഒരു നാല് പേര് പാടാം.
മുടിപ്പൂക്കൾ വാടിയാലെൻ്റോ മനേ, നിന്റെ ചിരിപ്പൂക്കൾ വാടരുതെന്നോ മനേ. മുഖമൊട്ട് തളർന്നാലെൻ്റോ മനേ, നിന്റെ മനം മാത്രം മായരുതെന്നോ മനേ. മുടിപ്പൂക്കൾ വാടിയാലെൻ്റോ മനേ, നിന്റെ ചിരിപ്പൂക്കൾ വാടരുതെന്നോ മനേ. കങ്കണമുടഞ്ഞാലെൻ്റോ മനേ, നിന്റെ കൊഞ്ചലിൻ വളകിലുക്കം കേൾക്കുമേ. കുണുങ്ങുന്ന കൊലുസെന്തിന്നോ മനേ, നിന്റെ മടിയിലൻ കൺമണികളില്ലയോ. കുണുങ്ങുന്ന കൊലുസെന്തിന്നോ മനേ, നിന്റെ മടിയിലൻ കൺമണികളില്ലയോ. മുടിപ്പൂക്കൾ വാടിയാലെന്തോ മനേ, നിന്റെ ചിരിപ്പൂക്കൾ വാടരുതെന്നോ മനേ.
എന്തായാലും ഒരു വലിയൊരു കലാകാരനാണ്. നമ്മുടെ നാട്ടിൽ വേണ്ടത്ര പ്രോത്സാഹനം കിട്ടാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുപോലെ അണിയറയിലുള്ള ഒരു ഗായകനായി മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? കൂടി നാട്ടുകാർ, നമ്മളെല്ലാവരും നാട്ടുകാർ തന്നെ. എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
ആ അതൊരു സത്യമാണ്. അതായത് നമുക്ക് പിന്നെ അതായത് ഈ ഇങ്ങനെയുള്ള കലാകാരന്മാരെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ജയചന്ദ്രൻ്റെ ഇപ്പം കൂടുതലും ജയചന്ദ്രൻ അനുസ്മരണവുമായിട്ട് ബന്ധപ്പെട്ട് പല വായനശാലകളും മറ്റുള്ള കലാകേന്ദ്രങ്ങളൊക്കെ പരിപാടികൾ നടത്തിയപ്പോൾ നമ്മുടെ നാട്ടുകൾ നാടുകളിലുള്ള നാട്ടിലെ ഇതുപോലുള്ള കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള പരിപാടി നമ്മുടെ നാട് നാട്ടിൽ തന്നെയുള്ള കലാകാരന്മാരെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കലാകാരന്മാരെ തീർച്ചയായിട്ടും അവർക്ക് പ്രോത്സാഹനം നൽകേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അവരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. തീർച്ചയായും അവരുടെ ഒരു കലാവാസനയെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അവരെ നമ്മളെപ്പോഴും ഇതുപോലുള്ള രാമകൃഷ്ണേട്ടനെ പോലുള്ളവരൊക്കെ അവരെ അവരെയൊക്കെ നമ്മളെപ്പോഴും നമ്മ ചേർത്ത് പിടിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അഭിപ്രായം.
നമ്മുടെ നമ്മളെപ്പോലുള്ള വളർന്നു വരുന്ന കലാകാരന്മാർക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു പിന്നെ കലാസമിതിയാണ് നമ്മുടെ കലാലയ കുറ്റ്യാട്ടൂർ. കലാലയ കുറ്റ്യാട്ടൂരിലെ ഒരു ആ ഒരു കലാസമിതിയുടെ അംഗമാണ് ഞാൻ. ആ കലാസമിതിയിൽ പെട്ടുന്ന കലാകാരന്മാർ വളരെയധികം നല്ല നല്ല കലാകാരന്മാരുണ്ട് അതിനകത്ത്. എൻ്റെ സജീവനെ പോലുള്ളവരാണ് ആ ആ കലാലയ കുറ്റ്യാട്ടൂരിനെ നയിക്കുന്ന എൻ്റെ സാരഥിയായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ കലാലയ കുറ്റ്യാ കുറ്റ്യാട്ടൂരിന് വേണ്ടിയിട്ട് നിരവധി ഗാനങ്ങൾ ഞാൻ പാടിയിട്ടുണ്ട്. ഇനിയും ആ പിന്നെ കൂട്ടായ്മക്ക് വേണ്ടിയിട്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും ശ്രമിക്കണം എന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്. അതിൻ്റെ പരിപൂർണമായ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ എല്ലാവിധ ആശംസകളും ഈ ഇതിനോടൊപ്പം അറിയിക്കുകയാണ്. പല വേദികളിലും ഞാൻ പാടിയിട്ടുണ്ട്. ചെറിയ പ്രായം തൊട്ടിട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പതിനെട്ട് വയസ്സ് തൊട്ടിട്ടാണ്. പിന്നെ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എനിക്ക് സബ് ജില്ലാ കലോത്സവത്തിൽ ലളിതഗാനത്തിന് കഥാപ്രസംഗത്തിനൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്ത് നാടകത്തിന് ലളിതഗാനത്തിനൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ പഞ്ചായത്ത് തല കേരളോത്സവ വേദികളിൽ ലളിതഗാന മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ബ്ലോക്കിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നിരവധി കലാസമിതികളിൽ പാടാറുണ്ട്. അത്യാവശ്യം കരോക്കെ ഗാനമേളയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രതിഫലമൊന്നും ആഗ്രഹിക്കുന്നില്ലെങ്കിലും നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം, അതിനു വേണ്ടിയിട്ട് അവസരം കിട്ടുന്ന എല്ലാ പരിപാടികളും പാടാറുണ്ട്.
ഈ നാട്ടിൽ നിന്ന് അത്ര ഒരു പ്രോത്സാഹനം കിട്ടിയില്ല എന്നുള്ളൊരു
പിന്നെ നാടിന്, നമ്മുടെ നാട് കുറ്റ്യാട്ടൂർ പോലത്തെ ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ഒരു അതിനുള്ളതായ വളർച്ചയ്ക്ക് സാധ്യമായ വളക്കൂറുള്ളൊരു മണ്ണല്ല. അതുകൊണ്ട് മാത്രം ആണ് നമ്മൾ പിന്നെ നമ്മുടെ ചുറ്റുപാടുകൾ ചുറ്റുപാടുകളും പിന്നെ കുടുംബസ്ഥിതി അതൊക്കെ ഒരു ദയനീയ അവസ്ഥയായതുകൊണ്ടാണ് നമുക്കൊന്ന് വളരാൻ വേണ്ടി സാധിക്കാഞ്ഞത്. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് എനിക്ക് നിരാശയൊന്നുമില്ല. ഇപ്പോൾ ഉള്ള കിട്ടുന്ന അവസരങ്ങൾ, വിലയേറിയ ചില അവസരങ്ങൾ പിന്നെ പരിപൂർണമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിൽ മനസ്സിന് ഒരു സന്തോഷം കണ്ടെത്തുമെന്ന് മാത്രമേ ഇപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ.
കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട്, പാടാറുണ്ട്.
കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട്. ഒരുപാട് പരിപാടികൾ നമ്മൾ നടത്തി കഴിഞ്ഞു. കരോക്കെ ഗാനങ്ങൾ നടത്തി കഴിഞ്ഞു. പിന്നെ മത്സര പരിപാടികളെ നമ്മൾ നടത്തിയില്ല. അപ്പോൾ മിക്ക പ്രതിമാസ പരിപാടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് പരിപാടികൾ നടത്തിയിരുന്നു. ഇപ്പോൾ ലേശം ബ്രേക്ക് കൊടുത്തിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്നാലും അത് തുടർച്ചയായിട്ട് പൂർവാധി ശക്തിയോടെ നമ്മൾ തുടർന്നുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിമാസത്തിൽ ഓരോ പരിപാടികൾ നമ്മൾ അവതരിപ്പിക്കാറുണ്ട്. ആ കുറ്റ്യാട്ടൂർ യു പി സ്കൂളിൽ വെച്ചിട്ട് നമ്മൾ അവതരിപ്പിക്കാറുള്ളത് നല്ല പങ്കാളിത്തം, ജനപങ്കാളിത്തമുള്ളൊരു പരിപാടിയാണ്.
ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ടല്ലോ കുറ്റ്യാട്ടൂർ
കുറ്റ്യാട്ടൂർ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട് കലാലയുടെ.
കലാലയയുടെ.
ആ ആ ഗ്രൂപ്പിൻ്റെ അകത്ത് പാട്ട് പാടും. അപ്പം എന്നെ പോലെ തന്നെ പാടുന്ന വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അത് പാടുമ്പം ഏകദേശം ഇരുന്നൂറ്റമ്പതിന് മുകളിലുള്ള ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അവരൊക്കെ കേൾക്കുമല്ലോ, അതന്നെ ഒരു ഇതല്ലേ.
കേൾക്കാറുണ്ട്, ഞാൻ കേൾക്കാറുണ്ട് രാമകൃഷ്ണൻ്റെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്.
ആ ആ ഇത്രയും ആൾക്കാർ അതിൽ കേൾക്കുക എന്നുള്ളത് തന്നെ ഇപ്പോൾ നമുക്ക് അതാണ് ഇത്ര ആൾ അറിയപ്പെടുമല്ലോ. അങ്ങനെ ഒരുപാട് ഇത് കലാലയ കൂട്ടായ്മ പോലെ തന്നെ മറ്റുള്ള വായനശാലേൻ്റെയും മറ്റുള്ള ക്ലബ്ബുകളും ഒക്കെ ഉള്ള എൻ്റെ ഗ്രൂപ്പിലൊക്കെ ഞാൻ അംഗമാണ്, അതിലും പാടും. അപ്പോൾ ഒരേ സമയത്ത് ഒരു പാട്ട് പാടുമ്പോൾ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരിങ്ങനെ കേൾക്കും. അപ്പോൾ എങ്ങനെ നമ്മളൊരു പാടുന്ന ഒരാളെന്ന് അറിയപ്പെടും. ഇതന്നെ ഇതിൽ ഇതിലേക്ക് വലിയ സന്തോഷമൊന്നുമില്ല, നമുക്ക് പ്രതിഫലമൊന്നുമല്ല, ഒരു മനസ്സിന് സമാധാനം, അത്രേ ഉള്ളൂ.
എന്തായാലും രാമകൃഷ്ണേട്ടാ, ഒരു പാട്ട് കൂടി, ഓർമ്മയിൽ വരുന്ന ഒരു പാട്ട് കൂടി പാടി നമുക്കിത് അവസാനിപ്പിക്കാം. എന്തായാലും ഒന്ന് ആലോചിച്ചോളൂ.
എനിക്ക് ഇഷ്ടപ്പെട്ട യേശുദാസിൻ്റെ ഒരു പാട്ടുണ്ട്, അതിൻ്റെ നാല് വരി ഞാൻ പാടാം. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ. പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ.
എല്ലാവിധ ആശംസകളും രാമകൃഷ്ണേട്ടനും രാമകൃഷ്ണേട്ടൻ്റെ കുടുംബത്തിനും കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ എല്ലാവിധ ആശംസകളും ഭാവങ്ങളും.
Thank you, നമസ്കാരം.